ഈശ്വരറ്റ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ ഇരുപത്തിയാറാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ജനതകളുടെ ഉത്ഭവത്തെ സംബന്ധിച്ച ഒരു വിവരണമാണ് നാം ഇവിടെ വായിക്കുക. പത്താം അധ്യായത്തിൽ ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ തിരുവചനങ്ങൾ വംശാവലി ചരിത്രമായിട്ടാണ്. ഇത്തരമൊരു വിവരണം സാധാരണഗതിയിൽ വായനയിൽ വിരസത ഉണ്ടാക്കുന്നതാണ്. കുറെ പേര് വിവരങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ മുമ്പിലെത്തുക. ആ പേരുകളാകട്ടെ നമുക്ക് അത്രയേറെ പരിചിതമായവയല്ല. അതുകൊണ്ട് തന്നെ ഈ പേരുകൾ വായിച്ച് ഹൃദയസ്ഥമാക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കാനോ ഒക്കെ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പ്രഥമ ലക്ഷ്യമായി ഈ വായനയിൽ നാം കാണേണ്ടത് എന്തിനാണ് ഈ ജനതകളുടെ ഉത്ഭവത്തെക്കുറിച്ച് തിരുവചനം നമ്മോട് പറയുന്നത്? അത് ഇങ്ങനെ പൂർവികരെന്ന് പറയുന്ന ആളുകളുടെ പേര് പഠിക്കാനാണോ? ഈ വംശാവലിയെക്കുറിച്ച് പഠിച്ചിട്ട് നമുക്കെന്താണ് കാര്യം? പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോക ജനതയാകെ ഒന്നാണെന്നും എല്ലാ മനുഷ്യരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്നും നമ്മളൊന്നും അന്യരല്ലെന്നും നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. സാധാരണഗതിയിൽ നമ്മൾ പ്രദേശങ്ങളിൽ ഒതുങ്ങി ജീവിക്കുന്നവരാണ്. വീട്, നാട്, ചുറ്റുപാട്, പിന്നെ ഭാഷ അടിസ്ഥാനത്തിൽ ഇപ്പൊ കേരളം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും, മലയാള നന്മ എന്നൊക്കെ നമ്മൾ പറയും. പിന്നെ കുറച്ചുകൂടി കടന്നാൽ നമ്മൾ ഇന്ത്യ എന്ന് പറയും. അങ്ങനെ പരിമിതമാക്കപ്പെടുന്ന ദേശകാലങ്ങൾക്കകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ നമുക്ക് വിശാലമായൊരു ബോധം മനുഷ്യനെ സംബന്ധിച്ചുണ്ടാകേണ്ടതുണ്ട്. എവിടെ ഏത് ദേശത്ത് ഒരാൾക്ക് വേദന ഉണ്ടായാലും വിശപ്പുണ്ടായാലും അതൊക്കെ നമ്മുടേത് കൂടിയാണ് എന്ന് തിരിച്ചറിയാനും ലോകത്തെ സകല മനുഷ്യരെയും സഹോദരങ്ങളായി തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് ഈ വംശാവലിയുടെ ചരിത്രം അല്ലെങ്കിൽ ജനതകളുടെ ഉത്ഭവത്തെ സംബന്ധിച്ച് ഈ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തേണ്ടത്. അത്തരത്തിലൊരു ബോധം നമ്മിൽ ജനിപ്പിക്കുക എന്ന പ്രാഥമികമായ ലക്ഷ്യമാണ് ഈ പറഞ്ഞ വംശാവലി ചരിത്രം അവതരിപ്പിക്കുന്നതിലൂടെ ഗ്രന്ഥകാരൻ നിറവേറ്റുന്നത്. പലപ്പോഴും നമുക്കില്ലാതെ പോകുന്ന ഒന്നാണ് അവരെ കുറിച്ചുള്ള കരുതൽ. നമുക്ക് നമ്മുടെ വീട്ടുകാരെ കുറിച്ചൊരു കരുതലുണ്ട്, നാട്ടുകാരെ കുറിച്ച് കരുതലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് ഇല്ലെന്ന് വേണം പറയാൻ. അങ്ങനെയാണെങ്കിൽ ഭൂമുഖത്ത് വസിക്കുന്ന സകല മനുഷ്യ സകല മനുഷ്യരെ കുറിച്ചും എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ ഭൂമുഖത്തുള്ള സകല മനുഷ്യരെ കുറിച്ചും നമുക്ക് എങ്ങനെയാണ്? നമ്മൾ അവരെയൊക്കെ മനുഷ്യരായി തന്നെ പലപ്പോഴും പരിഗണിക്കുന്നില്ല. നമ്മുടെ ചിന്തയിലും ബോധ്യത്തിലും അവരാരും വരുന്നില്ല. പട്ടിണി അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ, ഗാസയിലടക്കം ബോംബേറുകളിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾ, വിശന്നു മരിക്കുന്ന മനുഷ്യർ, അവരെയൊന്നും നമ്മൾ പരിഗണിക്കാറേയില്ല. നമ്മൾ നമ്മൾ ജീവിക്കുന്ന സ്ഥലമാണ് ഭൂമി എന്ന നിലയ്ക്കാണ് ജീവിക്കുക.
ഭൂമിക്ക് എത്ര അതിരുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുവട്ടം. ഇത്തിരി വട്ടം കാണുന്നവർ, ഇത്തിരി വട്ടം ചിന്തിക്കുന്നവർ, അങ്ങനെയാണ് നമ്മളിപ്പോൾ ചുരുങ്ങിപ്പോകുന്നത്. ഒരു സാർവത്രിക മാനം മനുഷ്യനുണ്ടെന്നും എവിടെ മനുഷ്യൻ വേദനിക്കുന്നുവോ അതെന്റെ കൂടി വേദനയാണെന്നും എനിക്ക് തോന്നണം. കവി പാടുന്നത് പോലെ, എങ്ങു മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങൻ കൈകൾ നൊന്തിയിടുകയാണ്, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു എന്ന് പറയാൻ, ആഫ്രിക്കയെക്കുറിച്ച് പറയാൻ എൻ വി കൃഷ്ണവാര്യർ തയ്യാറാകുന്നത് ഇത്തരത്തിൽ ഉയർന്നൊരു ബോധം ഉണ്ടാവുമ്പോഴാണ്. സാഹോദര്യം എന്നത് മതത്തിന്റെയോ ഭാഷയുടെയോ ദേശത്തിന്റെയോ ഏതെങ്കിലും പരിമിതമായ ചുറ്റുപാടുകളുടെ അർത്ഥത്തിൽ കാണേണ്ട കാര്യമല്ല. മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ മകനും മകളുമാണ്. ദൈവത്തെ അപ്പ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മൾ തന്നെയാണ് എന്ന ബോധ്യത്തിൽ എത്തിച്ചേരണം. മാത്രമല്ല, മുൻപേ വേർപിരിഞ്ഞു പോയവർ, ദൈവസന്നിധിയിലേക്ക് പോയവർ, ഭാവിയിൽ വരാനിരിക്കുന്നവർ, എല്ലാവരെയും ചേർത്തിട്ടാണ് മനുഷ്യനെന്ന സങ്കല്പം നമുക്കുണ്ടാവേണ്ടത്. നമ്മൾ പെർട്ടിക്കുലർ ആണ്, അതേസമയം യൂണിവേഴ്സൽ ആണെന്നൊരു ബോധ്യം ഉണ്ടാവണം. ആ ബോധ്യം ഉണ്ടാകുമ്പോൾ മാത്രമേ നാം ദൈവസ്നേഹത്തിലേക്ക് എത്തൂ. സ്വർഗസ്ഥനായ പിതാവിനെ അപ്പനായി കാണുന്നുവെങ്കിൽ ആ പിതാവ് എൻ്റെ അപ്പനാണെന്ന് ബോധ്യം എനിക്ക് ഉണ്ടാവണം. അവിടുന്ന് എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന് ബോധ്യം ഉണ്ടാവണം. അവിടുന്ന് എന്നെ ഭൂമിയിലേക്ക് അയച്ചു എന്ന് ഞാൻ വിശ്വസിക്കണം. എൻ്റെ ജീവിതം അവിടുത്തെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതാണെന്ന് ഞാൻ ഉറയ്ക്കണം. ഒപ്പം തന്നെ അപരനാണ് എൻ്റെ സഹോദരൻ, അവനെ സ്നേഹിക്കുന്നതിലൂടെയാണ് എന്നെ എനിക്ക് കയ്യേൽപ്പിക്കപ്പെട്ട ഈ ലോകത്തെ സകല മനുഷ്യരെയും സ്നേഹിക്കാനും അവർക്ക് വേണ്ടി ആയിരിക്കാനും ഞാൻ വിളിക്കപ്പെടുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് ഞാൻ എത്തിച്ചേരണം. അങ്ങനെ എത്തിച്ചേരുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസം ഫലരഹിതമാണ്. യേശുവിൻ്റെ മുഖം അവരിൽ കാണാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ നാം വരച്ചു വെച്ചിട്ടുള്ള, നാം സങ്കല്പിക്കുന്ന യേശു സ്വരൂപത്തെ അതിനപ്പുറം കടന്ന് ആത്മഭാവത്തിൽ കാണാൻ, അവൻ്റെ വിശപ്പിൽ ദൈവത്തെ കാണാൻ കഴിയുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ഞാൻ മനുഷ്യനാകുന്നുള്ളൂ. വിശക്കുന്നവനിലും വേദന അനുഭവിക്കുന്നവനിലും പീഡ അനുഭവിക്കുന്നവനിലും ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയാൽ, അവരത്തിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയാതെ പോയാൽ വാസ്തവത്തിൽ സംഭവിക്കുന്ന പിഴവ് എൻ്റെ വിശ്വാസത്തിൽ നിന്ന് ഞാൻ താഴേക്ക് പോവുകയാണ്. എൻ്റെ കാര്യം നോക്കാനും എൻ്റെ ഇഷ്ടങ്ങൾ നിറവേറാനും എനിക്കൊരു ദൈവം ആവശ്യമുണ്ട് എന്ന നിലയ്ക്ക് എൻ്റെ കക്ഷത്തിൽ വയ്ക്കാനുള്ളതല്ല ദൈവം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് എന്നെ എടുത്തു വെക്കണമെങ്കിൽ അപരത്തിന് ദൈവത്തിന്റെ സ്നേഹം പകർന്നു കൊടുക്കുന്ന ആളായിട്ട് ഞാൻ മാറണം. ദൈവത്തിന്റെ കരുതലിന്റെ കരമായിട്ട് മാറണം. സഹോദരന്റെ കാവലാളായിട്ട് മാറണം. അപ്പൊ ആരാണ് സഹോദരൻ? അത് പ്രധാന വിഷയമായി വരും. എമ്മാനുവൽ കാന്റൻ പറഞ്ഞത്, ജ്ഞാനയുഗത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞത്, man is the measure of all things എന്നാണ്. മനുഷ്യനാണ് എല്ലാ മൂല്യങ്ങളുടെയും അടിസ്ഥാനം.
പക്ഷേ കുറെ കഴിഞ്ഞ് കാന്റൺ തന്നെ പറയുന്നുണ്ട്, ആഫ്രിക്കക്കാരെ പോത്തിന്റെ വടി കൊണ്ട് തല്ലണം, കാരണം അവർ മനുഷ്യരല്ല. അപ്പൊ നമ്മുടെ മനുഷ്യസങ്കല്പം സങ്കുചിതമായി നമ്മുടെ വീട്ടിനകത്തേക്ക്, ബന്ധങ്ങളിലേക്ക് മാത്രം ഒതുങ്ങാതെ അപരത്തിൽ, വിശക്കുന്നവനിൽ, വേദനിക്കുന്നവനിൽ, കിടക്കാനിടമില്ലാത്തവനിൽ, അവനിലൊക്കെ ക്രിസ്തുവിനെ കാണാനും മനുഷ്യനെ തിരിച്ചറിയാനും നമുക്ക് എത്രത്തോളം ആവുന്നുണ്ട് എന്നത് പരമപ്രധാനമാണ്. അതുകൊണ്ട് വംശാവലിയുടെ വിരസമായ വിവരണം വായിക്കുമ്പോൾ ആ വിവരണം അസഹ്യമായി തോന്നേണ്ടതിന് പകരം ഓർക്കണം, ഇങ്ങനെ വൈവിധ്യമുള്ള പലയിടങ്ങളിലായിരിക്കുന്ന ഈ മനുഷ്യ സമൂഹം ഒന്നാകെ ദൈവത്തിന്റെ മകനും മകളുമാണ്. ആദിയിൽ ദൈവം സൃഷ്ടിച്ച ആ മനുഷ്യത്വത്തിനകത്തുള്ളതാണ്. ഞാനും ആ മനുഷ്യത്വത്തിന്റെ ഭാഗമാണ്. ആ മനുഷ്യത്വത്തെ പൂർത്തീകരിക്കുന്ന ക്രിസ്തു എൻ്റെ കണ്ണുകൾക്ക് തുറവി നൽകുന്നത് ഈ സഹോദരനെ കാണാൻ വേണ്ടിയാണ്. സഹോദരനെ കാണാനുള്ള കണ്ണ് തുറക്കാത്ത കാലത്തോളം ക്രിസ്തുവിനെ കണ്ടില്ല എന്ന് ഹൃദയത്തിൽ തോന്നണം. ഉൽപ്പത്തി വിവരണത്തിൽ പത്താം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാം തിരുവചനം പറയാണ്, പ്രളയത്തിന് ശേഷം ഇവരിൽ നിന്നാണ് എല്ലാ ജനതകളും ഭൂമിയിലാകെ വ്യാപിച്ചത്. ഭൂമിയിലാകെ വ്യാപിച്ച ഈ ജനതകളെല്ലാം ഈ പ്രളയശേഷമുള്ളതിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അതിനു മുമ്പുള്ള തുടർച്ചയിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. നോഹയിലെത്തിയത് എവിടെ നിന്നാണ്? ആദത്തിൽ നിന്നാണ്. ആദം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു എന്ന ഒരു വ്യക്തിതലത്തിലേക്ക് ഒതുക്കാതെ മനുഷ്യ സമൂഹത്തെ ആകെ സൃഷ്ടിച്ചെടുക്കുകയും നന്മയിൽ അവനെ പരിപാലിക്കുകയും ശിക്ഷണ വഴിയിലൂടെ നടത്തുകയും ചെയ്ത പിതാവായ ദൈവത്തിന്റെ സ്നേഹവാചനങ്ങളാണ് ലോകത്തുള്ള സകല മനുഷ്യരും എന്ന ബോധ്യം നമുക്കുണ്ടാകണം. മധ്യധരണ്യാഴിക്ക് ചുറ്റുമുള്ള പ്രദേശത്തെ ജനതകളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ വംശാവലിയിൽ നമുക്ക് കാണാൻ പറ്റുക. നാം ഇന്ന് കാണുന്നത് പോലെ വിഭജന യുക്തികളിൽ ജാതിയുടെയോ വർഗത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല, താമസിക്കുന്ന ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനതകളെ പലതായിട്ട് പറയുന്നത്. മിക്ക പേരുകളും വ്യക്തികൾ എന്നതിനേക്കാൾ നഗരത്തെയോ രാജ്യത്തെയൊക്കെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നഗരങ്ങളെയും രാജ്യങ്ങളെയും വസിക്കുന്നിടത്തെയും ഒക്കെ കേന്ദ്രീകരിച്ചാണ് ഈ പേരുകളൊക്കെ നൽകപ്പെടുന്നത്. പലതും നമുക്ക് വ്യക്തമല്ലെങ്കിലും അതിന്റെ അടിസ്ഥാന ഭാവം ഇപ്രകാരം ദേശാടിസ്ഥാനത്തിലാണ്, അല്ലാതെ വ്യക്തിതലത്തിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനൊരു കാരണം, ഭൂമിയിലാകെ നിറഞ്ഞു വസിക്കുന്ന മനുഷ്യനെ കുറിച്ച് പറയാൻ വേണ്ടി ഒരു ദേശത്തെ, ഒരു പ്രദേശത്തെ എടുക്കുക എന്നല്ലാതെ വ്യക്തിതലത്തിലെടുത്താൽ അത് ഒരു പുസ്തകത്തിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിട്ട് പോകും. ഒരു ചരിത്ര രചനാ രീതിയോ വ്യക്തി കേന്ദ്രീകൃതമായ കഥാഖ്യാനങ്ങളോ അല്ല ഉൽപ്പത്തി വിവരണത്തിലുള്ളത്. അത് മനുഷ്യത്വത്തെ ആകെ ദൈവത്തിന്റെ മക്കളെന്ന നിലയ്ക്ക് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. ജനതകളുടെ എല്ലാം ഉത്ഭവം ദൈവത്തിൽ നിന്നാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ദൈവമക്കളാണെന്നും മറ്റുള്ളവർ ദൈവമക്കളാണെന്നും നമുക്കൊരു ബോധ്യം ജനിക്കുക വഴി ദൈവത്തിന്റെ സ്നേഹത്തിൽ പങ്കുകാരാക്കി മറ്റുള്ളവരെ മാറ്റാനും അതുവഴി ദൈവമഹത്വം ഈ ഭൂമിയിൽ പ്രഖ്യാപിക്കാനുമാണ് എന്റെയും നിങ്ങളുടെയും ദൈവവിളി. ആ ദൈവവിളിയെ പരിപോഷിപ്പിക്കുന്നതിനായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം ഈ വിവരണം നൽകുന്നത്. ഗ്രന്ഥകാരന്റെ കാലത്ത് ലോകത്തറിയപ്പെട്ടിരുന്ന എല്ലാ ദേശങ്ങളും നോഹിന്റെ ഈ മൂന്ന് പുത്രന്മാരുടെ പേരുകളിലാക്കാനാണ് ഈ ഗ്രന്ഥത്തിൽ ശ്രമിക്കുന്നത്.
സൂക്ഷിച്ചു നോക്കിയാൽ എഴുപത് ദേശങ്ങളാണ് ഈ വംശാവലി പട്ടികയിലുള്ളതെന്ന് കാണാം. എഴുപതെന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ പറയാൻ വേണ്ടിയാണ്, അതല്ലാതെ ഏതെങ്കിലും പ്രദേശത്തെ മാത്രം ചിത്രീകരിക്കാൻ വേണ്ടിയുമല്ല. നോഹിന്റെ മൂന്ന് മക്കളിൽ നിന്നാണ് ലോകത്തിലെ മുഴുവൻ ജനതയും എന്ന് പറയാനാണ് അവിടെ ശ്രമിക്കുന്നത്. ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ് എന്ന് പറയുന്ന ഭൂഖണ്ഡങ്ങളിലെ മുഴുവൻ മനുഷ്യരെയും ഈ പറഞ്ഞ ഗ്രന്ഥകാരന്മാർ ഈ ജനതയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്നു. ഷേമിൽ നിന്ന് ജന്മമെടുത്ത ജനതകൾ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ അരമായ, അസ്രിയക്കാർ, അറബികൾ, ഹെബ്രായർ എന്നിവരാണ്. ഈ നാല് ജനതകളെയാണ് പ്രധാനമായിട്ടും ഷേമിന്റെ പരമ്പരയായിട്ട് അവതരിപ്പിക്കുന്നത്. ഹാമിൽ നിന്ന് ഉത്ഭവിച്ച ജനതയാകട്ടെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ജനതകളായ ഈജിപ്തുകാർ, ലിബിയക്കാർ, സുഡാൻകാർ എന്നിവരായിട്ടാണ്. യാഫത്തിൽ നിന്നും ഉറവയെടുക്കുന്ന ജനത യൂറോപ്പിലെ ഗ്രീക്കുകാർ, ഹിത്യർ, സൈപ്രസുകാർ എന്നിവരാണ്. ഇതിലൂടെ എല്ലാം ലക്ഷ്യമാക്കുന്ന ലോകത്തുള്ള എല്ലാ ജനതകളും നോഹിന്റെ ഈ വംശാവലിയിൽ നിന്നാണ്, അഥവാ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിൽ നിന്ന് വരുന്നവരാണ് എന്ന് അടയാളപ്പെടുത്താൻ വേണ്ടിയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജനതകളെ ഇങ്ങനെ വിഭജിക്കുന്നത് എന്ന് വ്യക്തമല്ല. ജാതിയുടെ അടിസ്ഥാനത്തിൽ അല്ല എന്ന് നമുക്ക് നിശ്ചയമായിട്ടും പറയാൻ കഴിയും. അതേസമയം ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊരാലോചന പ്രസക്തമായി നിലനിൽക്കുന്നുണ്ട്. ഈ ദേശവാസികളായ ജനതകളെ മുഴുവൻ ഈ പരമ്പരയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്നതിന്റെ പിന്നിൽ യഹൂദന്റെ അപ്രമാദിത്വം തെളിയിക്കാനുള്ളൊരു സൂചനയുണ്ട്. യഹൂദ മതാത്മകതയുടെ ഒരു ഭാഗമായിട്ട് ലോക ജനതയെ മുഴുവൻ കാണാനുള്ള ഒരു താല്പര്യം അതിന്റെ പുറകിലുണ്ട് എന്നാണ് പരക്കെ പറയപ്പെടുന്നത്. ഈ പട്ടികയിലെ അനേകം പേരുകൾ, ഈ വംശാവലിയിലെ അനേകം പേരുകളെ കുറിച്ച് വ്യക്തതയില്ല. അങ്ങനെ വ്യക്തത കൈവന്നിട്ടില്ലെങ്കിലും ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത് ദൈവം ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യത്തിൽ പ്രാരംഭത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച് ലോകം മുഴുവൻ വ്യാപിക്കണമെന്ന് പറയുന്നതിന്റെ തുടർച്ച പ്രളയശേഷവും നിലനിൽക്കുന്നു. അങ്ങനെ ലോകം മുഴുവനും ഈ ദൈവമക്കളുടെ കൂട്ടായ്മയാണ്. സകല മനുഷ്യരും ദൈവത്തിൽ നിന്നാണ്, ഈ ഒരേ വംശത്തിൽ നിന്നാണ്, ഒരേ ജനത തന്നെയാണ് എന്നൊരു കാര്യം സൂചിപ്പിക്കാനാണ് പ്രധാനമായിട്ടും ഈ വംശാവലി വിവരണം ഉപകരിക്കുന്നത്. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തെട്ട് പറയുന്നത് പോലെ പ്രപഞ്ചം മുഴുവൻ നിറയുക, ഭൂതലം മുഴുവൻ നിറയുക എന്ന് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ അഭീഷ്ടം നിറവേറുകയാണ് ഈ ജനതകളുടെ ഉത്ഭവത്തിലൂടെ എന്നാണ് പ്രധാനമായിട്ടും ഗ്രന്ഥകാരൻ നമ്മോട് പറയുന്നത്. അനേകം ജനതകളിൽ ഒന്ന് മാത്രമായിട്ടാണ് ഹെബ്രായർ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും ദൈവസന്നിധിയിൽ ഒരു ജനതയും പ്രത്യേകതയുള്ളതല്ല. ആദ്യകാലത്ത് സ്വന്തം ജനതയായി ദൈവം ഇസ്രായേലിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ നമുക്ക് ചരിത്ര വഴി കാണാൻ പറ്റും. പക്ഷെ ദൈവസന്നിധിയിൽ എല്ലാ മനുഷ്യരും ഒന്നുപോലെയാണ്. എല്ലാവരോടും കരുതലുള്ളവനാണ് ദൈവം. ഇപ്പൊ നമ്മൾ കത്തോലിക്കരാണെന്ന് പറയുമ്പോൾ നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണ്. നമ്മൾ എങ്ങനെ വേർതിരിക്കപ്പെട്ടവരാണ്? ജനത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരല്ല.
എല്ലാ ജനതകൾക്കും വേണ്ടി ദൈവസന്നിധിയിൽ ബലിയാകാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പലപ്പോഴും പരിമിതമാണ്. നമ്മൾ ആള് കൂടിയാലാണ് സഭ വലുതാകുക എന്ന് ചിന്തിക്കുക. നമ്മൾ യേശുവിൻ്റെ കാലത്തെക്കുറിച്ച് ആലോചിച്ചാൽ മതി. യേശുവിൻ്റെ കാലത്ത് കുറെ ആളുകൾ യേശുവിൻ്റെ ചുറ്റും കൂടുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്ന രംഗമൊക്കെ നിങ്ങൾക്കറിയാം. ആ ഭാഗത്ത് നമുക്ക് കാണാവുന്ന കുറെ ആളുകൾ യേശുവിൻ്റെ കൂടെയുണ്ട്. ആ കുറെ ആളുകളിൽ അനവധി ആളുകൾ യേശു ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ അവന് വിട്ടുപോകുന്നു. ഈ വചനം കഠിനമാണെന്ന് പറഞ്ഞ് വിട്ടുപോവാണ്. യേശു ആളെ കൂട്ടാൻ വന്നവനല്ല, എല്ലാവർക്കും വേണ്ടി ആയിത്തീരാൻ വന്നവനാണ്. നമ്മുടെ ഓരോരുത്തരും വ്യക്തിപരമായ കടമ ലോകം മുഴുവനും വേണ്ടിയും ആയിത്തീരുക എന്നുള്ളതാണ്. എവിടെ ഒരുവൻ വിശക്കുന്നുണ്ടോ, എവിടെ ഒരുവൻ കഷ്ടപ്പെടുന്നുണ്ടോ, എവിടെ ഒരുവൻ ദുരിതം അനുഭവിക്കുന്നുണ്ടോ, എവിടെ ആരോരുമില്ലാത്തവനായി ഒറ്റപ്പെടുന്നുണ്ടോ, പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ടോ, അവിടെയൊക്കെ അവന് വേണ്ടിയായി തീരുക എന്ന ധർമ്മം തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിലായിത്തീരുമ്പോഴാണ് ഈ വേർതിരിക്കൽ അർത്ഥപൂർണമായിട്ട് മാറുക. ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും വേർതിരിക്കപ്പെട്ടവരായിട്ടാണ് പലപ്പോഴും നമ്മൾ കാണുക. വസ്ത്രധാരണം കൊണ്ടും ആരാധനാ രീതികൾ കൊണ്ടും ഒക്കെ മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നരായി നമുക്ക് തോന്നിയേക്കാം. ഈ വിഭിന്നത യഥാർത്ഥത്തിൽ വാസ്തവമായ ഒന്നല്ലെന്നും ഇതൊക്കെ അർത്ഥരഹിതമാണെന്നുമാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ചെല്ലുന്നിടത്ത് അവരോട് കൂടെ ആയിരിക്കുക, അവരോടൊത്ത് ഭക്ഷിക്കുക, അവർ വിളമ്പുന്നത് ഭക്ഷിക്കുക എന്നൊക്കെ ക്രിസ്തു പറയുന്നത് നമ്മൾ നമ്മളിൽ തന്നെ കുടുങ്ങിപ്പോകാതിരിക്കാനാണ്. ഞാൻ എന്ന ഐഡന്റിറ്റി ഞാൻ എന്നെ വ്യക്തിപരമായി മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കാനുള്ളതല്ല, എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ എന്ന ബോധ്യം എന്നിൽ ജനിപ്പിക്കാനുള്ളതാണ്. യേശു സകല ജനതയ്ക്കും വേണ്ടിയാണ് കുരിശിൽ മരിക്കുന്നത്, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയല്ല. ദൈവത്തിന്റെ രക്ഷ സാർവത്രികമാണെന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും വേണ്ടിയാണ്. എല്ലാവരും രക്ഷിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? എല്ലാവരും യേശുവിനെ സ്വീകരിച്ചുകൊണ്ടും വചനം സ്വീകരിച്ചുകൊണ്ടുമാണോ? അങ്ങനെയാണെങ്കിൽ കുറച്ച് കൂടുതൽ ശിഷ്യന്മാർ യേശു കണ്ടെത്തേണ്ടതല്ലേ? എല്ലാവർക്കും വേണ്ടി നമ്മളായിത്തീരുക എന്നുള്ളതാണ്. ഉപ്പായിത്തീരാൻ പറയുന്നതിന്റെ അർത്ഥം ഉപ്പ് എങ്ങനെയാണ്? ഭക്ഷണത്തിൽ അതളവിൽ തന്നെ ഉപ്പാണോ ചേർക്കുക? അല്പം ഉപ്പല്ലേ ചേർക്കുക? രുചിക്ക്, വസ്തു കേടുകൂടാതിരിക്കുന്നതിന് അല്പം. അതല്ലാതെ ഉപ്പ് മാത്രമായി പോയാലോ? അതുകൊണ്ട് ഉപ്പ് കൂടുതലായാൽ അത് കട്ടുപ്പായിട്ട് മാറും. നമ്മൾ ശക്തി തെളിയിക്കാനോ സംഘടിത രൂപമാകാനായിട്ടോ വന്നവരല്ല, നമ്മൾ എല്ലാവർക്കും വേണ്ടിയാകാൻ വന്നവരാണ്. ആലോചിക്കേണ്ടതുണ്ട്, ഞാൻ എത്രത്തോളം ലോകത്തെക്കുറിച്ച് ബോധ്യമുള്ള ഒരാളാണ്. ഈ വംശാവലി ചരിത്രവും ജനതകളുടെ ഉത്ഭവമൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകേണ്ട ബോധ്യം അതാണ്, ഞാൻ എത്രത്തോളം ലോകത്തെ തിരിച്ചറിയുന്നയാളാണ്. വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, വിവിധ ആചാരരീതികൾ, വിവിധ വിവിധ ദേശങ്ങൾ, വിവിധ നരവംശാസ്ത്ര പ്രകൃതികൾ, ഇങ്ങനെ വിഭിന്നരായിരിക്കുന്ന പലമയായിരിക്കുന്ന നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണെന്നും നമ്മളെല്ലാവരും വരുന്നത് ഈ വംശാവലിയുടെ ഭാഗമായിട്ടാണെന്നും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മളും ദൈവവും എന്ന് പറയുന്നതിന് ഈ ലോകം മുഴുവനുള്ള സകല മനുഷ്യരും മരിച്ചവരും വരാനിരിക്കുന്നവരുമായ സകലരും ഉൾച്ചേരുന്ന ഒരു വലിയ സംജ്ഞയായിട്ടാണ് മനുഷ്യൻ അതിനെ കാണേണ്ടത്. ആ മനുഷ്യന്റെ അടയാളമാണ്. ആ മനുഷ്യനിൽ ഒരാളാണ് ഞാൻ, ഒരു കണ്ണിയാണ് ഞാൻ എന്ന് പറയാം. അതേസമയം തന്നെ ആ മനുഷ്യനെ മുഴുവൻ ഉൾക്കൊള്ളാൻ, അവർക്ക് വേണ്ടി മുഴുവനുമായി തീർന്നുകൊണ്ട് ഞാൻ എന്നെ തന്നെ സകലർക്കുമായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ലോകത്തിന്റെ മുഴുവന്റെയും ഭാഗമായി മാറാൻ. അപ്പോഴാണ് നമ്മുടെ ബലിയർപ്പണം യാഥാർത്ഥ്യമാകുക. യേശു പറഞ്ഞല്ലോ അപ്പോൾ എടുത്തിട്ട്, ഇതെന്റെ ശരീരമാകുന്നു. He took the all being and said എന്നാണ് പറയുക സോമ. He took the all being, സമസ്തവും കയ്യിലെടുത്തിട്ട് അവൻ പറഞ്ഞു ഇതെന്റെ ശരീരമാണ്. സമസ്തരെയും ചേർത്ത് പിടിച്ചിട്ടാണ് നമ്മൾ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഇതാ ഞാൻ എന്ന് പറയേണ്ടത്. അങ്ങനെ ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ രൂപാന്തരപ്പെടുമെങ്കിൽ ക്രിസ്തുയാഗത്തിന്റെ ഭാഗമായി ഞാൻ അർപ്പിക്കപ്പെടുകയും അവന്റെ ശരീരമായി മാറുകയും ലോകം മുഴുവനുള്ള ഭക്ഷണമായി ഞാൻ മാറുകയും ചെയ്യണം. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണമായി മാറാൻ വന്നവനാണ് ഞാനെന്ന ബോധ്യത്തിലേക്ക് എത്തണം. നമ്മളിന്ന് ആദ്യമൊക്കെ നമ്മൾ തറവാട്ടു മഹിമയുള്ളവരായിരുന്നു, തറവാടുകൾ, കുറെ ആളുകൾ. ഇപ്പൊ നമ്മളത് ചുരുങ്ങി കുടുംബം, ഞാനും എൻ്റെ കുടുംബവും, അതും ചുരുങ്ങി ഞാനെന്ന വ്യക്തിയായി തീരുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നമ്മൾ വ്യക്തിതലത്തിൽ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെ ഞാൻ മാത്രമായി തീരുന്ന ഒരു ലോകത്ത് നിന്ന് എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ഞാനായി തീരാനും എല്ലാവരിലുമുള്ള ഞാനായി തീരാനും എല്ലാവർക്കും വേണ്ടി സ്വയം അർപ്പിക്കാനും മനസ്സ് കാണിക്കുമ്പോഴാണ് ക്രിസ്തുബോധത്തിൽ പുരോഗമിക്കാൻ പറ്റുക. വചനം വായിക്കുമ്പോൾ വചനഭാഗത്ത് കാണുന്ന വിരസമായ ചില വിവരണങ്ങൾ, പ്രത്യേകിച്ചും ഈ പേരുകൾ വിവരണങ്ങളൊക്കെ നമുക്ക് പരിചിതമല്ലാത്ത പേരുകളുമൊക്കെ വായിക്കുമ്പോൾ അസ്വസ്ഥപ്പെടുകയല്ല വേണ്ടത്. വൈവിധ്യപൂർണമായ മനുഷ്യകുലത്തിന്റെ ഭാഗമാണ് ഞാൻ. ആ ഞാൻ ഒറ്റയല്ല, സകലരും ചേർന്ന് ക്രിസ്തുവിലൊന്നായിത്തീരുകയാണ് എന്നൊരു ബോധ്യം ഉണ്ടാകണം. അതെല്ലാവരും ക്രിസ്തുവിലായിത്തീരുക എന്ന് പറയുന്നത് ഞാൻ ക്രിസ്തുവിനെ പ്രതി എല്ലാവർക്കും വേണ്ടി ആയിക്കൊണ്ടാണ്, അല്ലാതെ എല്ലാവരെയും ക്രിസ്തുവിലാക്കുക എന്നുള്ളതല്ല. ഞാൻ ക്രിസ്തുവിനെ പ്രതി എല്ലാവർക്കും വേണ്ടിയായി തീർന്നുകൊണ്ട് ഏകതയിലേക്ക് വരാൻ പറ്റും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം അർപ്പിക്കുമ്പോൾ അത് സകലർക്കും വേണ്ടിയായി മാറും, സകലരുടേതുമായിട്ട് മാറും. അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെതായിട്ട് മാറും. ഈ ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരാൻ ആത്മാവിൻ്റെ വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. നമ്മൾ പത്താം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാം തിരുവചനം വരെയുള്ള ഭാഗം ഇന്നിവിടെ നിർത്തുകയാണ്. മനുഷ്യവംശത്തിന്റെ ചരിത്രം കുറെ കൂടി അബ്രഹാം വരെയുള്ളത് പതിനൊന്നാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.